ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ ചാനലും അല്ലെങ്കിൽ ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനായിട്ട് മറക്കാതിരിക്കണം. ഓരോ തവണയും ജീവിതത്തിൻ്റെ ഓരോ തുറകളിലുള്ള അല്ലെങ്കിൽ വ്യത്യസ്തമായ ജീവിത രീതികൾ അവലംബിക്കുന്ന അല്ലെങ്കിൽ വ്യത്യസ്ത ജീവിത അനുഭവങ്ങളുള്ള അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ട് ജീവിതത്തിൻ്റെ ആ കഠിനമായ ജീവിതത്തിൻ്റെ ആ പരീക്ഷണങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്ന, വേദനിക്കുന്ന, ഹൃദയം നുറുങ്ങുന്ന അല്ലെങ്കിൽ ആരോരുമില്ലാത്ത അല്ലെങ്കിൽ ആശ്രയത്തിന് വേണ്ടി പരിതപിക്കുന്ന പല ആളുകളെക്കുറിച്ചുള്ള കഥകൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാറുണ്ട്. ആ കഥകളൊക്കെ പലപ്പോഴും നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചില കഥകൾക്കൊക്കെ ഇങ്ങനെയൊക്കെ നമ്മളുടെ സമൂഹത്തിൽ നടക്കാറുണ്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെയുള്ള കഥകളൊക്കെ ദൈവമേ ഇതൊക്കെയാണോ നമ്മളുടെ സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊന്നും ഓർത്ത് ആരും ആവലാതിപ്പെടുകയോ വേവലാതിപ്പെടുകയോ ചെയ്യേണ്ട കാര്യമില്ല. കാരണം travelwithsunu സത്യത്തിൻ്റെ നേർക്കാഴ്ച അതേപോലെ തന്നെ നമ്മൾക്കറിയാവുന്ന നമ്മൾ ചിന്തിക്കുന്നതിലൊക്കെ എത്രയോ അപ്പുറത്താണ് ഓരോ ആളുകളും നമ്മളുടെ തൊട്ടടുത്ത് തന്നെ ജീവിക്കുന്നത് എന്ന് നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ അതിൻ്റെ ആ നേർചിത്രം. നമ്മൾ ആരുടെയും ജീവിതത്തിലേക്ക് കൂടുതലായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ സന്തോഷമുള്ളവരാണ്, അല്ലെങ്കിൽ കരയുന്നവരൊക്കെ ദുഃഖമുള്ളവരാണ് എന്നുള്ള ഒരു മിഥ്യാധാരണയാണ് നമ്മളിൽ പലർക്കുമുള്ളത്. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. ചിരിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ എപ്പോഴും അവരുടെ മുഖത്ത് പുഞ്ചിരി ഉണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അവർ പൊട്ടിക്കരയുന്നവരായിരിക്കാം. ചില ആളുകളുണ്ട് എപ്പോഴും സങ്കടം ഭാവിക്കുന്ന ആളുകളായിരിക്കാം. പക്ഷേ അവരുടെ ജീവിതത്തിൽ അവർ സങ്കടം അഭിനയിക്കുക മാത്രമായിരിക്കാം ചെയ്യുന്നത്. അവരുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ ചെല്ലുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർക്ക് അത്രമാത്രം സങ്കടമൊന്നുമില്ല എന്നുള്ള കാര്യം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് പാലക്കാട്ടെ വളരെ മനോഹരിയായിട്ടുള്ള വളരെ സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയെക്കുറിച്ചിട്ടാണ്. അതിന് അത് ഞാൻ എടുത്തു പറയത്തക്ക കാര്യം, വളരെ സുന്ദരിയായ, ഞാൻ അങ്ങനെ എൻ്റെ വീഡിയോയിൽ ഞാനങ്ങനെ ഒരു വർണ്ണനയൊന്നും അത്തരത്തിലുള്ളൊരു വർണ്ണനയൊന്നും ഞാൻ ചെയ്യാറില്ല. പക്ഷേ ഈ പാലക്കാട്ടെ സരസമ്മ എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നീണ്ട ഇടതൂർന്ന മുടിയുള്ള, മുടിയെന്ന് പറഞ്ഞാൽ മുട്ടറ്റം വരെയാണ് മുടിയുള്ളത്, നുണക്കുഴി കവിളുള്ള, വലിയ കണ്ണുകളുള്ള, ഇടതൂർന്ന കൺപീലികളുള്ള, വളരെ എന്താ പറയുക വളരെ മനോഹരമായിട്ടുള്ള ശരീരവടിവും വളരെ പിന്നെ എന്താ പറയുക, ആ ഒരു കുലീനത്വമൊക്കെയുള്ള, കുലീനത്വം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അത്രയേറെ സുന്ദരിയായിട്ടുള്ള അതീവ സുന്ദരിയായ ഒരു സ്ത്രീയായിരുന്നു സ്ത്രീ ആയിരുന്നു എന്ന് ഞാൻ എടുത്തു പറയുകയാണ് പാലക്കാടിൻ്റെ പുത്രിയായിട്ടുള്ള സരസമ്മ. സരസമ്മയുടെ ചെറിയ പ്രായത്തിൽ തന്നെ സരസമ്മയുടെ അമ്മയും അച്ഛനും മരണപ്പെട്ടു പോയതാണ്. അങ്ങനെ അമ്മയും അച്ഛനും മരണപ്പെട്ടു പോയ സരസമ്മേനെ സരസമ്മയുടെ അമ്മയുടെ ചേച്ചിയാണ് എടുത്തു വളർത്തിയിരുന്നത്. പാവപ്പെട്ട കുടുംബമാണ്, പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ പോകുന്നുള്ളൂ. എപ്പോഴും ജീവിതത്തിൽ ഒരു അനാഥത്വം വന്ന് ഭവിച്ചു കഴിഞ്ഞാൽ നമുക്കൊക്കെ നമുക്കറിയാം അതിൻ്റെ വേദന തീരാത്തൊരു വേദനയാണെങ്കിലും ചെറിയ പ്രായത്തിൽ തന്നെ അച്ഛനും അമ്മയും ഒരു അപകടത്തിൽ നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് വലിയമ്മ അത്രയേറെ ആ കുറവുകളൊന്നും അറിയിക്കാതെയാണ് സരസമ്മേനെ വളർത്തിക്കൊണ്ട് വന്നത്. പിന്നെ പത്തൊൻപതാമത്തെ വയസ്സിൽ സരസമ്മയുടെ വല്യമ്മയ്ക്കൊരു ചെറിയ സ്വഭാവമുണ്ട്. അമ്പലങ്ങളിലുള്ള ഈ എന്ത് പരിപാടിക്കും അവർ പോകും. കാരണമായിട്ട് അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു കുടുംബമാണ് അവരുടെ. അപ്പോൾ കൂട്ടിന് സരസമ്മയാണ് പോകുന്നത്. അങ്ങനെ ഒരു ഉത്സവത്തിന് പോയ സമയത്ത് അവിടെ ഒരു മേളക്കാരനെ കണ്ടുമുട്ടുകയുണ്ടായി. വളരെ യാദൃശ്ചികമായിട്ട് ഒരു മേളക്കാരൻ സരസമ്മയെ കണ്ടു എന്ന് പറയുന്നതാണ് ശരി. മേളക്കാരൻ മാത്രമല്ല, സരസമ്മയെ കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഒരു പ്രത്യേകമായിട്ട് സരസമ്മയോടൊരു പ്രത്യേക ഒരു മമത അല്ലെങ്കിൽ ഒരു താല്പര്യം തോന്നുക എന്നുള്ളത് സ്വാഭാവികമാണ്. ആ സ്വാഭാവികമായിട്ടുള്ള കാര്യത്തിനേക്കാൾ കൂടുതലായിട്ട് വളരെ സീരിയസ് ആയിട്ടാണ് ഈ ദിവാകരൻ എന്ന് പറഞ്ഞ കോട്ടയത്തുള്ള ഈ മേളക്കാരൻ ഈ സരസമ്മയോട് അദ്ദേഹത്തിന് കണ്ട മാത്രമേ തന്നെ അനുരാഗം തോന്നുകയും ആ അനുരാഗം വളരെയേറെ ഹൃദയത്തെ തൊട്ടുള്ള അനുരാഗമായതുകൊണ്ട് അദ്ദേഹം അവിടെ ആ പരിപാടിക്ക് ശേഷം അന്വേഷിക്കാൻ ശ്രമിച്ചു, ആ പെൺകുട്ടി ആരാണ്, ആ എവിടുന്നാണ്, എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യം. അങ്ങനെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി ആ പെൺകുട്ടിക്ക് ആരുമില്ല, ഉറ്റവരും ഉടയവരുമായിട്ട് ആകെ ഉള്ളത് അമ്മയുടെ ഒരു ചേച്ചി മാത്രമാണ്, മാതാപിതാക്കൾ മരിച്ചുപോയ പെൺകുട്ടിയാണ്, അനാഥയാണ് എന്നൊക്കെ ഈ നമ്മളുടെ ദിവാകരന് വളരെ കൗശലമായിട്ട് ഡീറ്റെയിൽഡായിട്ട് വിവരങ്ങളൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി അന്വേഷിച്ച് വെക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ദിവാകരന് കൂടുതലായിട്ടും താല്പര്യം തോന്നി. കാരണം ദിവാകരന് തോന്നി ആരുമില്ലാത്തൊരു പെൺകുട്ടിയാണ്, അവൾക്കൊരു ജീവിതം കൊടുക്കാൻ തനിക്ക് സാധിക്കും, താനൊരു മേളക്കാരനാണ്, അത്യാവശ്യം വരുമാനമൊക്കെ ഉണ്ട്, ചില ദോഷങ്ങളും അല്ലെങ്കിൽ ചില സ്വഭാവ ദോഷങ്ങളൊക്കെ ദൂഷ്യങ്ങളൊക്കെ ഉള്ള ആളാണ് ദിവാകരൻ. നന്നായിട്ട് മദ്യപിക്കും, അത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിന് ഒരു വലിയൊരു ദോഷമായിട്ട് വിവാഹാലോചനയുമായിട്ട് ചെല്ലുമ്പോൾ ഞാൻ മദ്യപിക്കുന്നയാളാണ് എന്ന് ദിവാകരൻ അവിടെ ചെന്ന് അവരോട് പറയുക തന്നെ ഉണ്ടായി. ഞാൻ ഇടയ്ക്കൊക്കെ ചെറുതായിട്ടൊന്ന് മദ്യപിക്കും, കാരണം ഞാൻ മേളവുമായിട്ട് ബന്ധപ്പെട്ട ആളല്ലേ. അപ്പോൾ അതിനൊരു എന്താ പറയുക, നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു കൊഴുപ്പ് കിട്ടുവാനായിട്ട് അതിൻ്റേതായ ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് പ്രവർത്തിക്കുവാനായിട്ട് എനിക്കത് ഒരു പരിധിവരെ ആവശ്യമാണ് എന്നുള്ള രീതിയിലാണ് ദിവാകരൻ അത് പറഞ്ഞത്. വല്യമ്മയോട് മാത്രമാണ്, വല്യമ്മയാണ് ആകെപ്പാടെ നമ്മുടെ സരസമ്മയ്ക്കുള്ളത് എന്ന് ഞാൻ പറഞ്ഞു.
അങ്ങനെ അവർ നോക്കിയപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യ സ്ഥിതിയൊക്കെയുള്ള ആളാണ്, മേളക്കാരനാണ്, അതുകൊണ്ട് എപ്പോഴും സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടോ തട്ടുകേടൊന്നും വരില്ല എന്നുള്ള ആ വിശ്വാസത്തിൻ്റെ പുറത്ത് ആ പാലക്കാടിൻ്റെ മരുമകളെ പിന്നെ ഒന്നും ദിവാകരൻ ആവശ്യപ്പെട്ടിരുന്നില്ല. സരസമ്മയുടെ വീട്ടുകാരൻ അവർക്കൊന്നും നൽകുവാനും ഉണ്ടായിരുന്നില്ല. അങ്ങനെ സരസമ്മേനെ വിവാഹം കഴിച്ച ദിവാകരൻ നമ്മളുടെ കോട്ടയത്തേക്ക് കൊണ്ടുവരികയാണുണ്ടത്. കോട്ടയം ജില്ലയിലേക്കെന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം ചില പ്രത്യേക കാരണങ്ങളാൽ ഞാൻ ആ സ്ഥലമൊന്നും പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഏത് സ്ഥലമാണ് അല്ലെങ്കിൽ കോട്ടയം ജില്ലയിലെ ഏത് സ്ഥലത്തേക്കാണ് കൊണ്ടുവന്നതെന്ന് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഈ സരസമ്മ അവിടെ വന്നു. ആദ്യ നാളുകളൊക്കെ വളരെ മനോഹരമായ കുറച്ച് ദിവസങ്ങളൊക്കെ കടന്നുപോയി. സരസമ്മ ഗർഭവതിയായി. അങ്ങനെ ഒരു ഒന്നര വർഷമായപ്പോഴേക്കും സരസമ്മ ഒരു കുഞ്ഞിന് അമ്മയുമായി. ആ കുഞ്ഞിൻ്റെ പേര് മുരളി എന്നാണ്. ആ കുഞ്ഞിന് സരസമ്മ പേരിട്ടത്. സരസമ്മയല്ല, സരസമ്മയും ഭർത്താവും കൂടെ പേരിട്ടത് മുരളി എന്നാണ്. ആദ്യത്തെ ഞാൻ പറഞ്ഞു രണ്ട് വർഷക്കാലം മുരളി ഈ ഭർത്താവിന് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. വലിയ സ്നേഹവും മമതയും കാരുണ്യവും ആ രീതിയിലേക്കുള്ള ഇഷ്ടമൊക്കെയായിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, ഈ ദിവാകരന് ഒരു വലിയൊരു സ്വഭാവദൂഷ്യമുണ്ടായിരുന്നു. അദ്ദേഹം നന്നായി മദ്യപിക്കുമായിരുന്നു. ആ മദ്യത്തിൻ്റെ ഒപ്പം തന്നെ മറ്റുള്ള ചില പുകവലിക്കും പുകവലിക്കുന്നതിൻ്റെ കൂടെ തന്നെ മറ്റു ചില പദാർത്ഥങ്ങളൊക്കെ ചേർത്തിട്ടായിരുന്നു അദ്ദേഹം വലിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ സരസമ്മ എന്ന് പറഞ്ഞ പെൺകുട്ടിയെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നപ്പോൾ ഈ ദിവാകരനൊരു കുറേ കുടിയന്മാരായ കുറേ കൂട്ടുകാരുണ്ട്. അവരൊക്കെ വളരെയേറെ ആ രീതിയിലേക്ക് അദ്ദേഹത്തോട് സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്തിരുന്നു. കാരണം വളരെയേറെ പുകഴ്ത്തിയിരുന്നു ദിവാകരനെ പോലെയുള്ള ആൾക്ക് സരസമ്മയെ പോലെയായുള്ള എത്രമാത്രം അതീവ സുന്ദരിയായ ഒരു ഭാര്യ കിട്ടിയത് ഭാഗ്യമാണ് എന്നൊക്കെയാണ് അവർ പറഞ്ഞിരുന്നത്. അങ്ങനെ ഈ ദിവാകരൻ്റെ സ്വഭാവത്തിന് രണ്ട് വർഷം കൊണ്ട് വളരെയേറെ മാറ്റങ്ങൾ വന്നു. എപ്പോഴും കുടിച്ചിട്ട് വീട്ടിലേക്ക് വരിക, വീട്ടിലേക്ക് വന്നിട്ട് ചില ഒരു ചെറിയ ഒരു ഈ കുടിയുടെ കാരണം കൊണ്ട് തന്നെ മേളത്തിനകത്തുള്ള ആ ഒരു ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയി. ആ ഗ്രൂപ്പിൽ നിന്ന് തന്നെ അയാൾ പുറത്താക്കപ്പെടുകയുണ്ടായി. അങ്ങനെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കപ്പെട്ടെങ്കിലും ഇദ്ദേഹത്തിൻ്റെ കുടിയന്മാരുടെ ആ സംഘത്തിലുള്ള ആളുകൾ, ഈ കുടി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മദ്യപാനം എന്ന് പറഞ്ഞാൽ നമ്മളെ ചുറ്റി വഴിയുന്ന ഒരു നീരാളി പോലെയാണ്. അതിൽ നിന്ന് ചിലർക്ക് ഒരിക്കലും രക്ഷ നേടാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെ ആദ്യമാദ്യം ഒന്നും ഈ കുടിച്ച് ഇങ്ങനെ വഴിയിൽ കിടക്കുന്ന ആളുകൾ കൂട്ടുകാരന്മാർ സർസം പിന്നെ ദിവാകരനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല സരസമ്മയുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ ദിവാകരൻ്റെ വീട്ടിലേക്ക് സരസമ്മയുടെ അടുത്തേക്ക് ഈ കുടിയനുമായിട്ട് ഈ ദിവാകരനെയും കൂടി എടുത്തുകൊണ്ട് വന്നിരുന്നത്. കാരണം അവരുടെയൊക്കെ പിന്നിൽ പല പ്രാവശ്യം പല തരത്തിലുള്ള ആളുകളാണ്. അവർ തൊട്ടും തൊടാതെയും മ്ലേച്ഛമായി സംസാരിക്കുകയും സരസമ്മയെ ചില സമയത്ത് സ്പർശിക്കുകയും ബലമായി കയറി പിടിക്കുകയും അങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. സരസമ്മയ്ക്ക് കുതിരി മാറാനും അല്ലെങ്കിൽ കതകടച്ചിടാനും ഇരിക്കാനും ഒന്നും പറ്റിയൊരു ഒരു സിറ്റുവേഷനുള്ള വലിയ അത്രമാത്രം അടച്ചുറപ്പുള്ള ഒരു വീടൊന്നും ആയിരുന്നില്ല അത്. പിന്നെ പിന്നെ ഈ ദിവാകരന് ജോലിയൊന്നുമില്ല. വീട്ടിലെ ചിലവുകളെക്കുറിച്ച് ദിവാകരൻ തീർത്തും പിന്നെ ബോധർ ചെയ്യാത്തൊരവസ്ഥയിലേക്ക് എത്തി. ദിവാകരൻ എങ്ങനെയെങ്കിലും കള്ളു കുടിക്കണം, കഞ്ചാവ് വലിക്കണം, അതിനുള്ള എന്തെങ്കിലും മാർഗം കണ്ടെത്തണം എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് കൂട്ടുകാർ, അടുത്തുള്ള ചില കൂട്ടുകാർ പറഞ്ഞു, അതിലൊക്കെ കുഴപ്പമൊന്നുമില്ല, നിനക്ക് എത്രയൊക്കെ എന്തൊക്കെ വേണം, എല്ലാ ദിവസവും നിന്നെ ഞങ്ങൾ സൽക്കരിക്കാം, പക്ഷേ നീ ഒരു കാര്യം ചെയ്യണം, ഞങ്ങളെ ഒന്ന് സൽക്കരിക്കാൻ തയ്യാറാകണമെന്ന് പറയുകയുണ്ടായി. ദിവാകരൻ പറഞ്ഞു, നിനക്കൊക്കെ എന്ത് വേണമെന്ന് പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല, ഞാനതെല്ലാം നിന്നെ ഏത് രീതിയിലുള്ള സൽക്കാരമാണ്, അദ്ദേഹം ഉദ്ദേശിച്ച സദ്യയുടെ കാര്യമാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു, ആ സൽക്കാരമല്ല ഞങ്ങൾക്ക് വേണ്ടത്, ഞങ്ങൾ നിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ നിൻ്റെ ഭാര്യ എനിക്ക് ഞങ്ങൾക്ക് പാതി വിരിച്ച് ഞങ്ങളുടെ കൂടെ കിടക്കണം, അതാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞു. ദിവാകരൻ പറഞ്ഞു, അതിനെന്താണ് കുഴപ്പം, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല, എനിക്ക് നിങ്ങൾ എന്നെ നിങ്ങൾ സൽക്കരിച്ചാൽ ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും സൽക്കരിക്കാമെന്ന് അയാൾ അവർക്ക് വാക്ക് കൊടുത്തു. ആ വാക്കിൻ്റെ പുറത്ത് കൂട്ടുകാരിൽ നിന്ന് എല്ലാ ദിവസവും അവ അയാൾ ഓരോ ഓരോ പലതും ഇങ്ങനെ കൈപ്പറ്റാൻ തുടങ്ങി. അപ്പോൾ അത് വസൂലാക്കുവാനായിട്ട് കൂട്ടുകാർ ആ ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി സരസമ്മയുടെ വീട്ടിലേക്ക് വരികയും സരസമ്മ എന്ന് പറഞ്ഞ ആ പാവപ്പെട്ട പെൺകുട്ടി എന്ത് ചെയ്യണമെന്നറിയാതെ, ഏത് രീതിയിലേക്ക് പോകണമെന്നറിയാതെ വീട്ടിലേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കത്തില്ല. കാരണം ആകെ ഉണ്ടായിരുന്ന ബന്ധു വലിയമ്മയാണ്, അവർ മരണപ്പെട്ടു പോയി. അവർക്കുണ്ടായിരുന്ന ചില സ്ഥലവും മറ്റു കാര്യങ്ങളുമൊക്കെ അതിനു മുൻപ് തന്നെ സരസമ്മയ്ക്ക് കൊടുക്കുകയും സരസമ്മ തൻ്റെ ഭർത്താവിന് കൊടുക്കുകയും ഭർത്താവ് അതൊക്കെ ദർബാറടിച്ച് വെള്ളം അടിച്ച് കൂട്ടുകാരുമായി കൂടി എല്ലാം നശിപ്പിച്ച് കളഞ്ഞു. ആകെപ്പാടെയുള്ള വെറുതെ വെറും ഒരു കുഞ്ഞൊരു ചെറ്റക്കുടിൽ തന്നെ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ ചെറ്റക്കുടിലിൽ സരസമ്മ താമസിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ സരസമ്മ ഒരു വീട്ടിൽ ജോലി ചെയ്യുന്നുണ്ട്. ആ വീട്ടുകാരുടെ പറമ്പിൻ്റെ അങ്ങേ കോണിൽ, ഈ കോട്ടയം ജില്ലയിലൊക്കെ വലിയ റബ്ബർ തോട്ടമാണ്. ആ റബ്ബർ തോട്ടത്തിൻ്റെ ഒരു അഞ്ചെട്ട് ഏക്കറുള്ള റബ്ബർ തോട്ടത്തിൻ്റെ മൂലയിൽ കുറച്ച് ചെറിയ ഈ ഈ കവുങ്ങിൻ്റെ വാരിയൊക്കെ വെച്ചിട്ട് അതുകൊണ്ടിങ്ങനെ വെറുതെ ഷീറ്റൊക്കെ മറച്ച് ഓല വെച്ചിട്ടുള്ള ഒരു കെട്ടുറപ്പുമില്ലാത്ത ഒരു ഉറപ്പുമില്ലാത്തൊരു വീട്ടിലാണ് സരസമ്മ ഈ തൻ്റെ കുഞ്ഞു കുഞ്ഞുമായിട്ട്, മുരളി എന്ന് പറഞ്ഞ കുഞ്ഞുമായിട്ട് സരസമ്മ താമസിക്കാനായിട്ട് നിർബന്ധിതയായത്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല, കാരണം സരസമ്മ സുരക്ഷിതയായിരുന്നില്ല, മുരളിയുടെ സ്വഭാവം ഇങ്ങനെയായിരുന്നു. അങ്ങനെ സരസമ്മ ഇരുപത് വയസ്സിൽ വന്നു. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ സരസമ്മ അമ്മയായി. സരസമ്മ എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും വലിയ പ്രായമുള്ള സ്ത്രീയായിരിക്കും എന്നൊക്കെ, ഇല്ലേ? അങ്ങനെയല്ല, വളരെ പ്രായമൊന്നുള്ള സ്ത്രീയൊന്നുമല്ല. പിന്നീട് സരസമ്മയ്ക്ക് സ്വയരക്ഷയ്ക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നറിഞ്ഞിട്ട് സരസമ്മയ്ക്ക് അറിയില്ല. കാരണം സരസമ്മയ്ക്ക് മനസ്സിലായി തൻ്റെ സൗന്ദര്യം. സരസമ്മ എന്ത് ചെയ്തില്ലെങ്കിൽ കൂടിയും സരസമ്മയെ നോക്കിയാൽ വളരെയേറെ സുന്ദരിയായ യുവതിയാണ്. അപ്പോൾ സരസമ്മ ഒരു തീരുമാനത്തിലെത്തി. തൻ്റെ ഭർത്താവിൻ്റെ ഈ ഈ കുടി കൊണ്ട് അദ്ദേഹം ഒരിക്കലും തൻ തന്നിലെ സ്ത്രീത്വത്തെ തന്നെ ആഗ്രഹിക്കുന്നില്ല. തന്നെ അവർ മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുവാനായിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ആഗ്രഹിച്ചു നിൽക്കുന്നത്. അങ്ങനെ സരസമ്മ ഒരു തീരുമാനത്തിലെത്തി. കുളിക്കാതെ പല്ല് തേക്കാതെ വികൃത രൂപിണിയായിട്ട് ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ അറക്കുകയും വെറുക്കുകയും ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു രീതിയിലേക്ക് മാറുക. ഈ സംഗതി സരസമ്മയ്ക്ക് ഇതൊരു ഒരു ഉപാധിയായിരുന്നു, ഒരു ഐഡിയയായിരുന്നു. ഞാൻ പറഞ്ഞു, ഒരു വീടിൻ്റെ അടുത്തുള്ള ഒരു എട്ടേക്കർ സ്ഥലമൊക്കെ ഉള്ളൊരു വീടിൻ്റെ അടുത്ത് അവരുടെ തന്നെ സ്ഥലത്തിൻ്റെ കോണിലാണ് ഇവർ താമസിച്ചിരുന്നത്. അവിടുത്തെ ഒരു അമ്മയുണ്ട്, നളിനി എന്നാണ് പേര്. അപ്പോൾ ഈ നളിനിയമ്മയാണ് സരസമ്മയോട് പറഞ്ഞത്, മോളെ നിനക്ക് അവർക്ക് സരസമ്മ അവരോട് കരഞ്ഞു പറയുമ്പോൾ പറയും, നിൻ്റെ ശാ സൗന്ദര്യമാണ് നിൻ്റെ ശാപം, നീ നിൻ്റെ സൗന്ദര്യത്തെ ഇല്ലാതാക്കാനുള്ള എന്തെങ്കിലും മാർഗം നീ ചെയ്യുക, എങ്കിൽ മാത്രമേ നിനക്ക് ജീവിച്ചു പോകാൻ സാധിക്കത്തുള്ളൂ. നിനക്കും കുഞ്ഞിനും പട്ടിണി കിടക്കാതെ കഴിയാനുള്ള വക ഞാൻ നിനക്ക് നൽകാം, അതോർത്ത് നീ പേടിക്കണ്ട. നിൻ്റെ സൗന്ദര്യം നീ ഇല്ലാതാക്കി നീ അത്തരത്തിലുള്ള ഒരു ആൾക്കാർ നിന്നെ കണ്ടാൽ അറപ്പും വെറുപ്പുമുള്ള രീതിയിലേക്കാകണമെന്ന് ഈ നളിനി, ഈ സരസമ്മയൊക്കെ നളിനി വിളിക്കുന്ന നളിനി കൊച്ചമ്മ എന്നാണ്. കൊച്ചമ്മ എന്ന് വിളിക്കുന്ന ഒരു യജമാനത്തി എന്നുള്ള രീതിയിലേക്കാണ് ഈ കൊച്ചമ്മ എന്ന സംബോധന ചില സ്ഥലങ്ങളിലൊക്കെ ചെയ്യുന്നത്. അങ്ങനെ സരസമ്മ ഒരു തീരുമാനത്തിലെത്തി. താൻ ഒരിക്കലും കണ്ണെഴുതില്ല, പൊട്ടുതൊടില്ല, മുഖത്ത് വെള്ളം തൊടില്ല, പല്ല് തേക്കില്ല, മുടി ചീകില്ല, കുളിക്കില്ല, വൃത്തിയുള്ള വസ്ത്രം ധരിക്കില്ല എന്നുള്ള തീരുമാനത്തിലെത്തി. ഒരു ആഴ്ച കഴിഞ്ഞു രണ്ടാമത്തെ ആഴ്ചയായപ്പോഴേക്കും സരസമ്മയുടെ ശരീരത്തിൽ നിന്നും ദുർഗന്ധം വരാൻ തുടങ്ങി. കാരണം ചില സമയത്തൊക്കെ സരസമ്മ തൻ്റെ ശരീരത്ത് ദുർഗന്ധം വരുവാനായിട്ട് ആ രീതിയിലേക്കുള്ള ചില കാര്യങ്ങളൊക്കെ സരസമ്മ ചെയ്യുമായിരുന്നു. ആകപ്പാടെ സരസമ്മ ഈ ജോലിക്കായിട്ട് പോകുമ്പം ഈ നളിനി കൊച്ചമ്മയുടെ അടുത്തേക്ക് പോകുമ്പോഴേക്കും അവിടെ ഒരു ഒരപ്പരയുണ്ട്. ആ ഒരപ്പരയിൽ തൻ്റെ ഈ വസ്ത്രങ്ങൾ മാറ്റിയിട്ട് അവിടെ പണി ചെയ്യാനുള്ള വസ്ത്രങ്ങളുണ്ട്. ആ വസ്ത്രങ്ങൾ കൊടുത്ത് അവിടുത്തെ പറമ്പിലെ പണിയും ആ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ കണ്ട് ആര് കണ്ടു കഴിഞ്ഞാലും അറപ്പും വെറുപ്പും ഉളവാകുന്ന ഒരു രൂപത്തിലേക്ക് സരസമ്മ പോയിരുന്നു. കാരണം സരസമ്മയുടെ പല്ലൊക്കെ കളർ പിടിച്ച് ഒരുമാതിരി കോഫി ബ്രൗൺ പോലെ കളറായി, മുടിയൊക്കെ ജട പിടിച്ചു, കണ്ണുകളൊക്കെ വല്ലാത്തയായി, പീള കെട്ടി, മുഖമൊന്നും ഒരിക്കലും സരസമ്മ കഴി കഴുകുകയൊന്നുമില്ല, കുളിക്കുകയൊന്നുമില്ലല്ലോ. ഉടുന്ന ഉടുക്കുന്ന സാരിക്കൊക്കെ ഭയങ്കര ദുർഗന്ധമാണ്, എപ്പോഴും ഒരു മൂത്രത്തിൻ്റെയൊക്കെ ഗന്ധമാണ് ഈ സരസമ്മയ്ക്ക്. അങ്ങനെ സരസമ്മയുടെ ഈ ഇത് കണ്ട് സരസമ്മയ്ക്ക് എന്തോ തലയ്ക്ക് സ്ഥിരമില്ലായ്കയാണ്, സരസമ്മയ്ക്ക് എന്തോ ബാധ കയറിയതാണ് എന്നൊക്കെ പറഞ്ഞ് പേടിച്ചിട്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ ദിവാകരൻ സരസമ്മയെ ഉപേക്ഷിച്ച് പോകാനായിട്ട് തയ്യാറാവുകയും ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു. സരസമ്മയ്ക്ക് ആ രീതിയിലേക്കുള്ള ഒരു ഒരു ഘടനയായി മാറിയിരുന്നു സരസമ്മയുടെ ശരീരമൊക്കെ മൊത്തത്തിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള ശരീരഘടനയുമായി സരസമ്മ ഇങ്ങനെ ഒരു വർഷമായി രണ്ട് മൂന്ന് വർഷമായി ഇതിന് ശേഷമാണ് ദിവാകരൻ പോയത്. അതുവരെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശല്യങ്ങൾ മറ്റുള്ളവരുടെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഒരു കമ്പിലൊരു തുണി ചുറ്റി നിന്ന് കഴിഞ്ഞാൽ അതൊരു സ്ത്രീയാണെങ്കിൽ അങ്ങനെ അവരെ മതി എന്നുള്ള രീതിയിലേക്ക് വരുന്ന ധാരാളം ആളുകളുള്ള ഒരു സമൂഹമാണ് നമ്മുടെ കേരളീയ സമൂഹം. ഞാനങ്ങനെ അടച്ചാക്ഷേപിച്ച് പറയുന്നതല്ല, അത്തരത്തിലുള്ള വൈകൃതങ്ങൾക്ക് അടിമപ്പെട്ട ധാരാളം ആളുകൾ നമ്മുടെ ചുറ്റുപാടുകളിലും നമ്മൾ പോലും അറിയാതെ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് നഗ്ന സത്യം തന്നെയാണ്. അങ്ങനെ സരസമ്മയ്ക്ക് ആ രണ്ട് വർഷമായി മൂന്ന് വർഷമായി പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അത് അവരുടെ ഒരു ദിനചര്യയായി മാറി. അവർക്ക് വെള്ളം കണ്ടാൽ അറപ്പാകും. അവരൊരിക്കലും വെള്ളം സ്പർശിക്കാൻ, കുടിക്കാൻ പോലും അവർ വെള്ളമെടുക്കാത്ത രീതിയിലേക്കായി. മലമൂത്ര വിസർജനമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശേഷം എന്താണെന്ന് ചോദിച്ചാൽ അവർ വാഷ് ചെയ്യുന്ന സംഗതിയൊന്നും അങ്ങനെയൊന്നും ചെയ്യില്ല.
പല്ല് തേക്കില്ല, കുളിക്കില്ല. അങ്ങനെ സരസമ്മ ഒരു ഒരു വളരെയേറെ ഒരു ഭീകര ജീവിനെ പോലെയായി മാറി എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഈ മുരളി എന്ന് പറഞ്ഞ മകൻ ഒരു കുഞ്ഞു കൊച്ചു കുട്ടിയുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ കൊച്ചിനെ സരസമ്മ ഈ നളിനി കൊച്ചമ്മയുടെ ഇടപാടിൽ അവനെ ഒരു ആശ്രമത്തിലേക്ക് മാറ്റുകയും ആലുവയിലുള്ളൊരു ആശ്രമത്തിലാണ് അവിടെ അവൻ്റെ പഠനം തുടരുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ സരസമ്മ രാവിലെ നളിനി കൊച്ചമ്മയുടെ അടുത്തേക്ക് വീട്ടിലേക്ക് ചെല്ലും, ഉള്ള പണിയൊക്കെ ചെയ്യും. ആ ചെറിയ തുച്ഛമായ വരുമാനമാണ് കൊടുക്കുന്നത്. മകനെ അനാഥാലയം പോലുള്ള സ്ഥലത്തേക്ക് ആക്കിക്കൊണ്ട് അവിടെ ചിലവ് വേണ്ട. സരസമ്മയ്ക്ക് കിടക്കേറി കിടക്കാനുള്ളൊരു കൂരയായിട്ട് മാത്രമാണ് അതുള്ളത്. നളിനി കൊച്ചമ്മയുടെ മരണത്തിന് മുൻപ് തന്നെ ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് വർഷത്തിന് മുൻപ് അവരൊരു അഞ്ച് സെൻറ്റ് സ്ഥലം സരസമ്മയുടെ പേരിലേക്ക് അവർ തീരെഴുതി കൊടുത്തിരുന്നു. അങ്ങനെ സരസമ്മയ്ക്ക് അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. ഇപ്പോൾ സരസമ്മ എങ്ങും പോകാറില്ല. നളിനി കൊച്ചമ്മ മരണപ്പെട്ടു പോയി. ഈ രീതിയിലേക്ക് സരസമ്മ അവിടെ ആ രീ അങ്ങനെയാണ് സരസമ്മ കഴിയുന്നത്. സരസമ്മ എന്ന് പറഞ്ഞ ഒരു വികൃത രൂപി, ആൾക്കാരുടെ അടുത്തേക്ക് ആരും പോകില്ല. എന്തെങ്കിലും കഴിച്ചാലേ കഴിച്ചു. വല്ലപ്പോഴും ഈ നളിനിക്കൊച്ചമ്മയുടെ വീടിൻ്റെ പിന്നാമ്പുറങ്ങളിൽ ചെല്ലുമ്പോഴത്തേനും രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെയാണ് ചെല്ലുക. അവിടെ എന്തെങ്കിലും പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങളോ പഴങ്കഞ്ഞിയോ വെള്ളമോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു കലത്തിനകത്തിട്ടിട്ട് അവിടുത്തെ ജോലി ചെയ്യുന്ന സെർവൻ്റ് അവിടെ എടുത്ത് വെച്ചേക്കും. സരസമ്മ അത് എടുത്തുകൊണ്ട് വീട്ടിൽ വന്ന് അവർക്കറിയാം സരസമ്മയുടെ ഈ ഒരു രീതിയിലേക്കുള്ള കാര്യങ്ങൾ അങ്ങനെ അറിയാം. അങ്ങനെയാണ് സരസമ്മ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ ഒരു ഒമ്പത് വർഷം സരസമ്മയ്ക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞു മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വയസ്സാകുന്നതേ ഉള്ളൂ, അധികം പ്രായമൊന്നുമില്ല. സരസമ്മയ്ക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ പേടിയാണ് തന്നെ കാത്തു സൂക്ഷിക്കുവാൻ, തൻ്റെ സ്ത്രീത്വത്തെ കാത്തു സൂക്ഷിക്കുവാനായിട്ട് വേറെ യാതൊരു ഉപാധിയും ആ പാവപ്പെട്ട സ്ത്രീക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സാമൂഹിക സംഘടനയിലുള്ള ഒരാൾ മുഖാന്തരം അദ്ദേഹം ഈ കാര്യങ്ങൾ തിരിച്ചറിയുകയും മറ്റു പല ഒന്ന് രണ്ട് കാര്യ ആൾക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് സരസമ്മയെ അവിടെ നിന്ന് ഒരു റിഹാബിലേഷൻ സെൻറ്ററിലേക്ക്, റിഹാബിലേഷൻ സെൻറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നീണ്ട ഈ ഒമ്പത് വർഷത്തെ ഇത്തരത്തിലുള്ളൊരു ജീവിതചര്യ കൊണ്ട് അതിൽ നിന്ന് മാറുവാനായിട്ട് സരസമ്മ ഒരിക്കലും തയ്യാറായിരുന്നില്ല. അവർക്ക് ആളുകളെ എല്ലാം ഭയമാണ്. ആ ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും അവർക്ക് ഭയമാണ്. കാരണം ഈ നളിനി കൊച്ചമ്മയല്ലാതെ അവരുടെ വീടും ആ അതാണ് അവരുടെ ലോകം. വേറെ ആരിലും അവരുടെ ലോകത്തിലേക്ക് വേറെ ആരെയും കാണുകയും വേറെ ആരുമായിട്ട് സംസാരിക്കുകയോ വേറെ ആരുമായിട്ട് അവരൊരു ഇടപഴകുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് മനുഷ്യരായിട്ടുള്ള മറ്റു പലരെയും അവർക്ക് ഭയമാണ്. അത് ചെറിയൊരു മാനസിക പ്രശ്നത്തിലേക്ക് അവർ മാറുകയുണ്ടായി. അങ്ങനെ സരസമ്മേനെ ഒരു മാനസിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുകയും അവരെ അവിടുന്ന് ബെറ്റർ ട്രീറ്റ്മെൻ്റ് ആക്കി എടുത്ത് ചെയ്തെടുക്കുകയും അതിനുശേഷം പതുക്കെ പതുക്കെ സരസമ്മ തൻ്റെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ആ സാധാരണ ജീവിതത്തിൽ നിന്ന് വന്ന് ചെറിയൊരു ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ട് നമ്മുടെ ഈ കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാക്കുന്ന ഒരു റിഹാബിലേഷനോടനുബന്ധിച്ചിട്ട് കോട്ടയം ജില്ലയിൽ അങ്ങനെ ഒരു സ്ഥാപനമുണ്ട്. അവിടുത്തെ ആ ഒരു പരിചയ പരിശീലനം കൊണ്ടൊക്കെ സരസമ്മ വീണ്ടും പഴയ സുന്ദരിയായ അതിമനോഹരിയായിട്ടുള്ള വളരെ സൗന്ദര്യവതിയായിട്ടുള്ള ആ രൂപത്തിലേക്ക്, കാരണം സരസമ്മ ഇൻബോണായിട്ടുള്ള ഇൻബിൽറ്റ് വളരെ സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അങ്ങനെ ഈ കരകൗശല സാധനങ്ങളൊക്കെ വിൽക്കുവാനും വാങ്ങുവാനും ഒക്കെയായിട്ട് ഈ പല സ്ഥലങ്ങളിൽ നിന്ന് ഈ വിദേശീയരും പല ടൂറിസ്റ്റുകാരൊക്കെ അങ്ങനെ അവിടെ ഇങ്ങനെ വരാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം അവിടെ വന്നപ്പോഴേക്കും അവിടെ ഇങ്ങനെ സാധനങ്ങൾ വാങ്ങുവാനും അത് കാണുവാനൊക്കെ വന്ന കൂട്ടത്തിൽ ഒരു ഫ്രാൻസിൽ നിന്ന് ഒരാളെത്തിയിരുന്നു. അപ്പോൾ ആ ഫ്രാൻസിൽ നിന്നെത്തിയ അയാളുടെ പേര് ഡെറിക് എന്നാണ്. ആ ഡെറിക്കിന് സരസമ്മയെ കണ്ട് കണ്ടപ്പോൾ തന്നെ സരസമ്മ, ഞാൻ പറഞ്ഞു അക്ഷരാർത്ഥത്തിൽ വളരെ സുന്ദരിയായ ഒരു സ്ത്രീയാണ് എന്ന് പറഞ്ഞു. പക്ഷേ ആ സമയത്തും സരസമ്മയുടെ മകൻ പഠിക്കുന്നത് ആലുവയിൽ തന്നെയാണ് പഠിക്കുന്നത്. മോനിപ്പോൾ ഒരു പത്ത് വയസ്സ് അത്ര കഴിഞ്ഞിട്ടേ ഉള്ളൂ, അത്രമാത്രം പ്രായമായിട്ടേ ഉള്ളൂ. അങ്ങനെ ആ ഒരു അതോറിറ്റിയുമായിട്ട് അവർ സംസാരിക്കുകയും ഡെറിക്കിനെ സം സരസമ്മയെ വിവാഹം കഴിക്കുവാനായിട്ട് താല്പര്യമുണ്ടെന്ന് അറിയിക്കുകയും അപ്പോൾ സരസമ്മയുടെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിരുന്നു. അങ്ങനെ അയാൾ രണ്ട് കൈ നീട്ടി കുഞ്ഞിനെയാണെങ്കിലും സ്വീകരിക്കാൻ തയ്യാറായിരുന്നു. ഇപ്പോൾ സരസമ്മയും സരസമ്മയുടെ മകൻ മുരളിയും ഇപ്പോൾ അറ്റ് പ്രസൻ്റ്ലി അവർ ഫ്രാൻസിലാണ്. വളരെ സുഖമായി സന്തോഷകരമായിട്ട് നന്നായിട്ട് അവർ ജീവിച്ചു വന്നു. ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായി അവരിപ്പോൾ ഫ്രാൻസിലായിട്ട്. സരസമ്മ അതിനുശേഷം തിരിച്ചു വന്നിട്ടില്ല. പക്ഷേങ്കിൽ ഇവർ ത്രൂ വഴി വിവരങ്ങൾ അറിയാറുണ്ട്, വീഡിയോ കോളൊക്കെ വിളിച്ച് സംസാരിക്കാറൊക്കെയുണ്ട്. അപ്പോൾ ഇതൊരു ഒരു ഒരു സ്ത്രീയുടെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളാണ്. സരസമ്മ എന്ന് പറഞ്ഞ സ്ത്രീ തൻ്റെ വളരെ ചെറുപ്പപ്രായത്തിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെടുന്നു, വല്യമ്മ എടുത്തു വളർത്തുന്നു, വളരെ അതിസുന്ദരിയായിട്ട് വളരുന്നു. ക്ഷേത്രകലകളിലൊക്കെ താല്പര്യമുള്ളയാളാണ്, അത്യാവശ്യം നന്നായിട്ടൊക്കെ നൃത്തമൊക്കെ ചെയ്യുന്നയാളാണ്. ഒരാൾ വന്ന് സ്നേഹിച്ച് വിവാഹം കഴിക്കുന്നു. പിന്നീട് ജീവിതം വളരെയേറെ ആ രീതിയിലേക്ക് മാറുകയും ആ സരസമ്മയെ വിറ്റ് സരസമ്മയുടെ സൗന്ദര്യം വിറ്റിട്ട് അയാൾ മദ്യപിക്കുവാനും മറ്റുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുവാനൊക്കെ ആരംഭിച്ചപ്പോൾ തൻ്റെ സ്ത്രീത്വത്തെ രക്ഷിക്കുവാനായിട്ട്, തൻ്റെ സൗന്ദര്യത്തെ അല്ല തൻ്റെ സ്ത്രീത്വത്തെ രക്ഷിക്കുവാനായിട്ട്, തൻ്റെ സൗന്ദര്യമാണ് തൻ്റെ ശാപമെന്ന് മനസ്സിലാക്കി സരസമ്മയ്ക്ക് നളിനി കൊച്ചമ്മ പറഞ്ഞു കൊടുത്ത ആ ഉപാധി സ്വീകരിച്ച് പിന്നീട് ഒരു മാനസികാവസ്ഥയിലേക്ക് മാറുകയും ഒരു രോഗാവസ്ഥയിലേക്ക് മാറുകയും പോയി. പിന്നെ ജീവിതത്തിൽ നിന്ന് മറ്റൊരു വല്ലാത്തൊരു വൃത്തികെട്ട അവസ്ഥയിലേക്ക് മാറിയതിന് ശേഷം വീണ്ടും ജീവിതത്തിൻ്റെ ഒരു സുവർണ കാലഘട്ടം സരസമ്മയ്ക്കുണ്ടായി. അപ്പോൾ നമ്മുടെ ജീവിതത്തിലൊക്കെ എത്ര ഏത് കുന്നിനും എന്താണ് ഏത് കയറ്റത്തിനും ഒരു ഇറക്കമുണ്ടാകും, എത്ര കയ്പിനും ഒരു മധുരമുണ്ടാകും. ജീവിതത്തിൽ നമ്മളൊക്കെ നമ്മളുടെ ജീവിതം അസ്തമിച്ചു, നമ്മളുടെ ജീവിതമൊക്കെ തീർന്നു, ഇനി എന്ത് ജീവിതമാണ് നമുക്കുള്ളത്, എൻ്റെ ജീവിതമൊക്കെ അവസാനിച്ചു പോയി, ഈ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒന്നും സർവേശ്വരൻ കാണുന്നില്ല എന്നൊന്നും ഓർത്ത് ആരും പരിതപിക്കേണ്ട കാര്യമില്ല. സരസമ്മയുടെ ജീവിതം ഇതിന് ചെറിയൊരു ഉദാഹരണം മാത്രമാണ്. എത്രമാത്രം സഫർ ചെയ്തു. ഇപ്പോൾ സരസമ്മ ഒരു രാജകുമാരിയെ പോലെ ഇവിടെയല്ല, ഫ്രാൻസിൽ കഴിയുകയാണ് തൻ്റെ കുഞ്ഞുമകനുമായിട്ട്, കുഞ്ഞുമോനല്ല പതിനൊന്ന് വയസ്സായ മുരളിക്കുട്ടനുമായിട്ട്. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ള കഥകൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, തീർച്ചയായിട്ടും നമുക്ക് ചിലപ്പോഴൊക്കെ നമ്മളുടെ ജീവിതത്തിൽ നമുക്കെല്ലാം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മാത്രമാണ് സങ്കടങ്ങളുള്ളത് എന്നൊക്കെ കരുതിയിരിക്കുന്ന നമ്മൾക്ക് നമ്മളെക്കാൾ നമ്മുടെ സങ്കടങ്ങൾ ചെറിയൊരു നദി പോലെയായിട്ട് നമുക്ക് തോന്നും. കാരണം കടലോളം സങ്കടങ്ങളെ നമ്മൾ അടുത്തറിയുമ്പോഴേക്കും, ശരിയല്ലേ? നമ്മൾ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് നാളെ ഞാൻ വീണ്ടും എത്തുന്നതാണ്. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.